ഇന്ത്യൻ സിനിമാ ലോകത്ത് ഏറ്റവും വലിയ വിഷയമായിരിക്കുന്നത് ഇപ്പോൾ മൃണാൾ താക്കൂറാണ്. ദുൽഖർ സൽമാന്റെ നായിക എത്തിയതുകൊണ്ട് തന്നെ നമുക്ക് മൃണാളിനെ നല്ല വൃത്തിയായി അറിയുകയും ചെയ്യാം. കഴിഞ്ഞ കുറച്ച് നാളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന പേരും മൃണാൾ തന്നെയാണ്. നടിയുടെ പഴയൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിരുന്നു. ബോളിവുഡ് നടിയായ ബിപാഷ ബസുവിനെ ബോഡി ഷേമിംഗ് ചെയ്തുകൊണ്ടുള്ള വീഡിയോ ആയിരുന്നു അത്. പുരുഷനെ പോലെ മസിലുള്ള സ്ത്രീയാണ് ബിപാഷ ബസു എന്നായിരുന്നു മൃണാൾ പറഞ്ഞിരുന്നത്. ഇതിൽ പ്രതികരണവുമായി ബിപാഷ എത്തിയതോടെ കാര്യങ്ങൾ കുറച്ചുകൂടി ചൂടുപിടിച്ചു. സുന്ദരികളായ സ്ത്രീകളെ നിങ്ങളും മസിലുകൾ ഉണ്ടാക്കൂ, നമ്മൾ ശക്തരായിരിക്കണം. ശാരീരികവും മാനസികവുമായ ആരോഗ്യം എന്നേക്കും നിലനിർത്താൻ മസിലുകൾ സഹായിക്കും. സ്ത്രീകൾ കരുത്തരായോ ശാരീരികമായി ശക്തരായോ കാണപ്പെടുന്നത് എന്നുള്ള പഴഞ്ചൻ ചിന്താഗതിയെ തകർക്കൂ എന്നായിരുന്നു ബിപാഷ ഇതിനോട് പ്രതികരിച്ചിരുന്നത്. ഇപ്പോഴിതാ തന്റെ വാക്കുകളിൽ ഖേദം പ്രകടിപ്പിച്ച് കുറിപ്പ് പങ്കിട്ടിരിക്കുകയാണ് മൃണാൾ. കൗമാരക്കാരിയായിരുന്ന ഞാൻ 19-ാം വയസ്സിൽ ഒരുപാട് വിഡിത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്ന വാക്കുകളുടെ ഗൗരവമോ തമാശയ്ക്ക് പറയുന്ന കാര്യങ്ങൾ ഇത്രമാത്രം മറ്റുള്ളവരെ വേദനിപ്പിക്കുമെന്നോ പലപ്പോഴും മനസ്സിലാക്കിയിരുന്നില്ല. ഇപ്പോൾ ആ വാക്കുകൾ വേദനിപ്പിച്ചു എന്നതിൽ ഞാൻ ഖേദിക്കുന്നു. ആരെയും ബോഡി ഷേമിംഗ് ചെയ്യുക എന്നത് എൻ്റെ ഉദ്ദേശമായിരുന്നില്ല. അഭിമുഖത്തിലെ തമാശ അതിര് കടന്നുപോയതാണ്. എന്നാൽ അത് എങ്ങനെയാണ് വ്യാഖ്യാനിക്കപ്പെട്ടതെന്ന് എനിക്ക് മനസ്സിലാക്കാനാകും. വാക്കുകൾ തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണമായിരുന്നുവെന്ന് ഞാനിപ്പോൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. എല്ലാ രൂപത്തിലും സൗന്ദര്യമുണ്ടെന്ന് ഞാൻ കാലം കൊണ്ട് തിരിച്ചറിയുന്നു. mrunal thakur കുറിച്ചത് ഇങ്ങനെയായിരുന്നു. ഇതുകൂടാതെ ഏറ്റവും അടുത്ത് കേട്ട ഒരു വിവാദ വിഷയം എന്തെന്നാൽ മൃണാൾ താക്കൂറും ധനുഷും ഡേറ്റിംഗിലാണെന്ന രീതിയിലുള്ള ഗോസിപ്പ് വാർത്തകളായിരുന്നു. അടുത്തിടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ പ്രചാരണം ഉണ്ടായിരുന്നു ഇതിന്. സൺ ഓഫ് സർദാർ 2 എന്ന ചിത്രത്തിന്റെ പ്രദർശനത്തിനായി ധനുഷ് മുംബൈയിലെത്തിയതോടെ ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന വാർത്തകൾ പ്രചരിച്ചത്. ഇപ്പോഴിതാ ധനുഷുമായി ഡേറ്റിംഗിലാണെന്ന വാർത്തകളോട് പ്രതികരിക്കുകയാണ് നടി മൃണാളും. ഓൺലൈൻ കോളിവുഡിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മൃണാളിന്റെ പ്രതികരണവും എത്തിയത്. ധനുഷ് നല്ല സുഹൃത്താണെന്ന് മൃണാൾ പ്രതികരിച്ചത്. ഇത്തരം കഥകളെ തമാശയായാണ് കാണുന്നത്. ധനുഷ് സൺ ഓഫ് സർദാർ 2-ന്റെ പ്രദർശനത്തിന് എത്തിയതാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകളുടെ അടിസ്ഥാനം. ധനുഷ് എൻ്റെ ഒരു നല്ല സുഹൃത്താണ്. ഞങ്ങളെ ചേർത്ത് അടുത്തിടെ നിരവധി കഥകൾ പ്രചരിക്കുന്നതായി അറിഞ്ഞു. അതൊക്കെ തമാശയായി എടുക്കുകയാണ്. ഈ സിനിമയുടെ പ്രദർശനത്തിൽ പങ്കെടുക്കുന്നതിനായി ധനുഷ് എത്തിയതിനെതിരെ ആരും തെറ്റിദ്ധരിക്കേണ്ട. അജയ് ദേവ്ഗന്റെ ക്ഷണപ്രകാരമാണ് അദ്ദേഹം എത്തിയത്. mrunal thakur വ്യക്തമാക്കിയത് ഇങ്ങനെ. അതിനൊപ്പം തന്നെ മൃണാൾ ദുൽഖറിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ കൂടിയാണ് വലിയ രീതിയിൽ Malayaliകൾക്കിടയിൽ ശ്രദ്ധിക്കപ്പെട്ടത്. അടുത്തിടെ ദുൽഖറിന്റെ പിറന്നാൾ വന്നപ്പോൾ വൈകിയായിരുന്നു മൃണാൾ ആശംസകൾ അറിയിച്ചത്. മൃണാളിന്റെ പിറന്നാളിന് ദുൽഖറും വൈകിയാണ് ആശംസ അറിയിച്ചത്. ഇതോടെ ഇരുവരും തമ്മിൽ പിണക്കത്തിലാണെന്ന ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ഉയരുകയുണ്ടായി. ഇൻസ്റ്റാഗ്രാമിൽ ഇരുവരും പരസ്പരം ഫോളോ ചെയ്യാത്തതും ഇത്തരം ചർച്ചകൾക്ക് ആക്കം കൂട്ടി. എന്നാൽ അധികം വൈകാതെ ഇരുവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇത്തരത്തിലുള്ള ചർച്ചകൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ടുള്ള മൃണാളിന്റെ പരാമർശങ്ങൾ ശ്രദ്ധ നേടുകയാണ്. പിറന്നാൾ ആശംസ അറിയിച്ചപ്പോൾ ദുൽഖർ തന്നോട് സംസാരിച്ചിരുന്നുവെന്നാണ് മൃണാൾ പറഞ്ഞത്. കാന്താ സിനിമയെപ്പറ്റി ആലോചിച്ച് താരം ടെൻഷനിലായിരുന്നുവെന്നും അതിന്റെ ആവശ്യമില്ലെന്ന് താൻ പറഞ്ഞുവെന്നും മൃണാൾ പറയുകയുണ്ടായി. സീതാരാമത്തിന്റെ സമയത്ത് സിനിമയെപ്പറ്റി ഓർക്കുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നുവെന്ന് ദുൽഖർ പറഞ്ഞിരുന്നു. അടുത്തിടെ ദുൽഖറിന്റെ പിറന്നാളിന് ആശംസ അറിയിച്ചപ്പോഴും പറഞ്ഞത് സിനിമയെപ്പറ്റി ഓർത്ത് ടെൻഷനാണെന്നായിരുന്നു. എന്തിനാണ് ടെൻഷൻ അടിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. നന്നായി തന്നെയാണല്ലോ ചെയ്തത്. കാന്തയുടെ ട്രെയിലർ അടിപൊളിയായിട്ടുണ്ട്. ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവുമില്ലെന്ന് ഞാൻ പറഞ്ഞു. നിനക്കെന്നെ അറിയാമല്ലോ, നിന്നെ പോലെ ആയിരുന്നുവെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പേടിയുമില്ലെന്നാണ് ദുൽഖർ പറഞ്ഞത്. മൃണാളുടെ വാക്കുകൾ ഇതായിരുന്നു. ദുൽഖറിന്റെ ടെൻഷനെക്കുറിച്ച് മുമ്പും മൃണാളും മറ്റു നടിമാരുമൊക്കെ പറഞ്ഞിട്ടുണ്ട്.